കരുനാഗപ്പള്ളി തഴവ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയെ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉപരോധിച്ചു. പഞ്ചായത്ത് പരിധിയിലെ തെരുവുനായ ശല്യത്തിന് ശാശ്വത പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടായിരുന്നു ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ചും ഉപരോധവും സംഘടിപ്പിച്ചത്.
തഴവായിലെ തെരുവുനായ ശല്യത്തിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് പഞ്ചായത്ത് സെക്രട്ടറി ബി മനോജിനെയാണ് ഉപരോധിച്ചത്. കഴിഞ്ഞ ദിവസം വൈകിട്ട് തഴവയിലെ പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത് വാർഡുകളിൽ വീട്ടിൽ നാമം ജപിച്ചുകൊണ്ടിരുന്ന സ്ത്രീ ഉൾപ്പെടെയുള്ള ആളുകളെ തെരുവുനായ്ക്കൾ കടിച്ച് പരിക്കേൽപ്പിച്ചതിന്റെ പശ്ചാത്തലത്തിലാണ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ചും ഉപരോധവും സംഘടിപ്പിച്ചത്.
പഞ്ചായത്തിൽ രൂക്ഷമായ തെരുവുനായ് ശല്യത്തിന്റെ ഭാഗമായി ഈ കഴിഞ്ഞ ദിവസം കടത്തൂർ പതിനെട്ട്, പത്തൊമ്പത് വാർഡുകളിൽ പൂജാമുറിയിൽ പ്രാർത്ഥനയിലിരുന്ന ഒരു ചേച്ചിയെ ഉൾപ്പെടെ അതിക്രൂരമായി തെരുവുനായ് ആക്രമണത്തിൽ നേരിട്ട് ചികിത്സയിലാണ്. ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ട് തഴവ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സെക്രട്ടറിയെ ഉപരോധിച്ച് ഈ തെരുവുനായ് ശല്യം കുറയ്ക്കുന്നതിനുള്ള ശാശ്വത പരിഹാര മാർഗങ്ങൾ തേടണം എന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള ആ ഉപരോധ സമരമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്.
തഴവ അമ്പലമയത്ത് നിന്ന് തുടങ്ങി പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വരും ദിവസങ്ങളിൽ തെരുവുനായ്ക്കളെ ഒഴിവാക്കാനുള്ള നടപടി തുടങ്ങിയിട്ടുണ്ടെന്ന് സെക്രട്ടറി അറിയിച്ചതിനെ തുടർന്നാണ് ഉപരോധം അവസാനിപ്പിച്ചത്.
ആവശ്യം, ആ, ബഹുമാനപ്പെട്ട കോൺഗ്രസ് പാർട്ടിയുടെ ആവശ്യം എന്ന് പറയുന്നത് സ്ട്രീറ്റ് ഡോഗിനെ നിയന്ത്രിക്കുക എന്നുള്ളതാണ്. പഞ്ചായത്തിന്റെ അനിവാര്യ ചുമതലയും കൂടിയാണത്. തീർച്ചയായിട്ടും പഞ്ചായത്തിന്റെ ശ്രദ്ധയിൽ ഇന്നലെ അത് പെട്ടിരുന്നു. അടിയന്തരമായി ജില്ലാ വെറ്റിനറി കേന്ദ്രവുമായി ബന്ധപ്പെടുകയും ആ, പതിനാലാം വാർഡിലെയും ഇരുപതാം വാർഡിലെയും പത്തൊമ്പതാം വാർഡിലെയും ഈ അക്രമകാരികളായ ഡോഗ്സിനെ നിയന്ത്രിക്കുന്നതിനും മറ്റുള്ളവരെ വാക്സിനേറ്റ് ചെയ്യുന്നതിനും ആവശ്യമായ നടപടികൾ പഞ്ചായത്ത് സ്വീകരിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ വർഷം എ ബി സി പ്രോഗ്രാമിന്റെ അടിസ്ഥാന സൗകര്യത്തിന് പഞ്ചായത്ത് വിഹിതമായി ജില്ലാ പഞ്ചായത്തിന് ഒരു ലക്ഷം രൂപ എന്നൊരു പ്രോജക്റ്റ് വെച്ചിട്ടുണ്ട്. കൂടാതെ എ ബി സി പ്രോഗ്രാം തന്നെ നടപ്പാക്കുന്നതിന് ട്രാൻസ്പോർട്ടേഷൻ ഇനത്തിൽ ഒരു ലക്ഷം രൂപയുടെ പ്രോജക്റ്റ് പഞ്ചായത്ത് പ്രത്യേകം വെച്ചിട്ടുണ്ട്. പഞ്ചായത്തിന് ശ്രദ്ധയിലുള്ള കാര്യമാണ്. തീർച്ചയായിട്ടും പഞ്ചായത്ത് ആ, ജനങ്ങളുടെ ജീവനും സ്വത്തിനും ആ, ജീവന് ഭീഷണിയായിട്ടുള്ള എല്ലാ അക്രമകാരികളായ ഡോഗ്സിനെയും പഞ്ചായത്ത് നിയന്ത്രിക്കുക തന്നെ ചെയ്യുമെന്ന് ഉറപ്പ് നൽകുകയാണ്.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് തഴവ ബിജു, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ എം മുകേഷ്, നിസാമുദ്ദീൻ, സൈനുദ്ദീൻ, എസ് വത്സല, ത്രിദീപ് കുമാർ, കോൺഗ്രസ് നേതാക്കളായ രമാ ഗോപാലകൃഷ്ണൻ, കലീലുദ്ദീൻ പൂയപ്പള്ളി, ബിജു പാഞ്ചജന്യം, രാധാമണി, വനിതാ കോൺഗ്രസ് തഴവ മണ്ഡലം പ്രസിഡന്റ് ഷീബ ബിനു തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Karunagappally.